വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം കേരള പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു ബി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു ജനകീയ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി പോലീസൊക്കെ ഒരു സംവിധാനം കൊടുത്തു ഇപ്പൊ ജനമൈത്രിയാണോ പോലീസ് സ്റ്റേഷനിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സ്ഥിതിയാ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ളതുകൊണ്ട് പിണറായി നല്ല കുനിച്ചു നിർത്തി ഇടി തലമുടി പിടിച്ച് ഇടി ആ സുജിത്തിനെ തിരിച്ചു കള്ളന്മാരെ കാട്ടും കൊള്ളക്കാരെ കാട്ടും വലിയ തിരുടന്മാരായിട്ട് മാറിയിരിക്ക ഗുണ്ടകളായിട്ട് മാറിയിരിക്കുക അതുകൊണ്ട് അവരിപ്പങ്ങോട്ട് വരവുന്നത് ഞാനിത് സൂചിപ്പിക്കാൻ കാരണം പോലീസ് അത്യാവശ്യം നടത്തുകയായിരിക്കും അതില് അത്ര വലിയ മാരകമായിട്ടുള്ള കുറ്റം ഗുരുതരമായിട്ടുള്ള കുറ്റം ചെയ്ത ആളുകളെ പോലീസ് മർദ്ദിക്കും ഇതൊക്കെ തെളിയിക്കാൻ വേണ്ടി പക്ഷെ ഏത് സാധാരണക്കാരൻ പോയാലും അവനെ ഇടിച്ച് പരുവമാക്കുന്ന സ്ഥിതിയാണിത് കേരളത്തിൽ കേരളത്തിൽ കഴിഞ്ഞ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ പതിനാറോളം കസ്റ്റഡി മരണങ്ങളാണ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൻ നാഥ് അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രഭാരി സജി ശങ്കർ ബിജു എം സാമുവൽ അഡ്വക്കേറ്റ് ടി കെ അശോക് കുമാർ അഡ്വക്കേറ്റ് കെ പി ബാബുരാജ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് കെ സി വേലായുധൻ ഡോക്ടർ പി സി വിജയൻ ഡോക്ടർ ഗീതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ